ആശമാർക്ക് ആശയ്ക്ക് വകയായി ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകി. ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി JP നദ്ദയാണ് രാജ്യസഭയിൽ പറഞ്ഞത്. നിലവിൽ കേരളത്തിന് തുകയൊന്നും നൽകാനില്ല. വിനിയോഗിച്ച തുകയുടെ വിശദാംശങ്ങൾ കേരളം ഇതുവരെ നൽകിയിട്ടില്ലെന്നുമാണ് മന്ത്രി വിമർശിച്ചത്. CPI അംഗം സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് നദ്ദ ഇക്കാര്യം രാജ്യസഭയിൽ പറഞ്ഞത്. ആശാവർക്കർമാരുടെ വേതനം ഉയർത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ആശാവർക്കർമാരുടെ അധ്വാനത്തെ അഭിനന്ദിക്കുന്നു. കഴിഞ്ഞ ആഴ്ച NHM യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ ആശാവർക്കർമാരുടെ വേതനം കൂട്ടാൻ തീരുമാനിച്ചു. കേരളത്തിന്റെ വിഹിതത്തിൽ വീഴ്ചകളൊന്നും വരുത്തിയിട്ടില്ല. കേരളത്തിന് എല്ലാ കുടിശ്ശികയും നൽകിയിട്ടുണ്ടെങ്കിലും വിനിയോഗിച്ചതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാർക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നൽകുന്ന വ്യത്യസ്തമായ ഓണറേറിയം ഏകീകരിച്ച് പ്രതിമാസം 21,000 രൂപ നൽകണമെന്നും പെൻഷൻ അലവൻസ് നൽകുന്ന കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് തീരുമാനിക്കണമെന്നും KC Venugopal കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ആശാവർക്കർമാർക്ക് കൂടുതൽ വേതനം ലഭിക്കേണ്ടതുണ്ടെന്ന് രാജ്യസഭയിൽ BJP അംഗം രേഖാ ശർമ്മയും ആവശ്യപ്പെട്ടു. ഇനി തുകയൊന്നും കേരളത്തിന് കൊടുക്കാനില്ലെന്ന് മന്ത്രി പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പൊതുജനാരോഗ്യ മേഖലയുടെ നട്ടെല്ലായി വീട് വീടാന്തരം കയറിയിറങ്ങി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ 1.25 ലക്ഷത്തിലധികമുള്ള ആശാ വർക്കർമാർക്ക് ഓണറേറിയം മുടങ്ങിയിട്ട് 2 മാസമായി. 3 മാസത്തെ ഇൻസെന്റീവും കുടിശ്ശികയാണ്. തുച്ഛമായ വരുമാനം മുടങ്ങിയതോടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടാണ് പെടുന്നത്. പ്രതിമാസം 6,000 രൂപയാണ് ഓണറേറിയം. അധിക ജോലിയുള്ള ഇൻസെന്റീവും ചേർത്ത് ഒരാൾക്ക് ശരാശരി ലഭിക്കുന്നത് 8,000 രൂപ വരെയാണ്. ഓണറേറിയവും സംസ്ഥാനവും ഇൻസെന്റീവ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ചേർന്നുമാണ് നൽകുന്നത്. മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കൽ, പ്രാഥമിക വൈദ്യസഹായം എത്തിച്ചു നൽകൽ, പകർച്ചവ്യാധി പകരാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ സ്വീകരിക്കൽ, ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് സമൂഹത്തെ സജ്ജമാക്കൽ ഉൾപ്പെടെയാണ് ആശാ വർക്കർമാരുടെ ദൗത്യം. കോവിഡ് കാലത്ത് ഇവരുടെ പ്രവർത്തനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു.